ആ ഓണായി.
എടുക്ക, പിടിച്ചോ.
ആ ഹലോ ഗൈസ്, നമ്മളിന്ന് ഒരു അൺബോക്സിങ് ചെയ്യാൻ പോകുന്നു. ഒരു തയ്യൽ മെഷീൻ,
ഒരു തയ്യൽ മെഷീൻ.
ഉഷയുടെ എന്താണ് wonder stitch automatic sewing machine.
ഇതുപോലെ അവിടെ അവൾ അളക്കുന്നുണ്ടായി.
അതെന്താണ്? ആ ഇതാണ് ഇതിൻ്റെ കൂടെ കിട്ടിയ
സാധനങ്ങൾ.
അതിനകത്തൊരു കാർഡ്.
എന്താണ് സ്പൂള്.
സ്കൂൾ സ്കൂള് ഇങ്ങനെയാ.
സ്പൂളുണ്ട് ഇതിനകത്ത്, കത്രികയുണ്ട്,
പതിനെട്ട് പതിനെട്ട് നൂലുണ്ട്.
ഇത് ഇതും കൂടെ
Scissor, measuring tape.
scissor, Measuring tape. എന്ത് മെഷറിംഗ്?
ഇത് മെഷറിംഗ് ടേപ്പ് ഇതോ സാധനം അവിടെ കഴിഞ്ഞു.
ആ പൊടി അവിടെ കയ്യിലുണ്ട്.
ഫാബ്രിക് പെൻസില്,
പെൻസില്,
അഞ്ച് ഓർഗൻസ് നീഡിൽസ്,
നീഡിൽസ്, നീഡിൽസ് ഇതാ, നീഡിൽസ് ഇത്,
പതിനഞ്ച് പന്ത്രണ്ട് സ്മാൾ ബട്ടണ്,
ബട്ടൺ ഇതാണ്ട്, ബട്ടൺ ബട്ടൺ ഇത്
ആറ് സ്റ്റിച്ച് ബട്ടൺസ്,
സ്റ്റിച്ച് ബട്ടൺ ആറെണ്ണം
six metal hook fastener with eye closer.
അതെ, hook അതില്ല, ഇത് തന്നെ.
ഓ അതാ
പിന്നെന്താ ഉള്ളത്?
അത്രയൊക്കെ ഉള്ളു. പതിനാറ് നൂല് അതിൻ്റെ അടിയിലുണ്ട് പല കളറിൽ. ഇത് ഇതിനകത്തുനിന്ന് പൊക്ക്,
എം ആർ പി അഞ്ഞൂറ് എഴുതിയേക്ക്. ആ ഇതിൻ്റെ മേളിലോട്ട് പൊക്കാം, അപ്പോഴാണ് നൂല് കാണുന്നത്. ആ എടുക്കണ്ട എടുക്കണ്ട, എഴുന്നോട്ടെ. പല കളറുണ്ട്,
എടുക്കണ്ട. ആ, പല പല പിള്ളേരുണ്ട്.
അതിനകത്തിട്ട് കാണിക്കുന്നു.
ഇത്രയും കളർ. ഇത് ഓരോന്നിനും ഇതുണ്ട് കേട്ടോ, സ്റ്റാൻഡിങ് ഭൂമിയായിട്ട്.
കത്രികയൊക്കെ നോർമലാ.
സൈസ് നോക്കണം, ഇത് സൈസ് നോക്കണം, ഇത് സൈസ് നോക്കണം അച്ഛാ, ഇത് സൈസ് നോക്കണം.
ഇത് നൂല് കട്ട് ചെയ്യാനും വേണ്ടിയുള്ള രീതിയിലുള്ള കത്രിക.
സൈസ്
ഓക്കെ, അതവിടെ ഇരിക്കട്ടെ, അതവിടെ വെച്ചേക്ക്. ഇനി മെയിൻ ഐറ്റം ഇതൂടെ വെച്ച്. മെയിൻ ഐറ്റം കാണാൻ പറ്റുന്നുണ്ടോ?
എന്താ
എങ്ങനെ എടുക്കുന്നത്?
ഇത് സ്പോഞ്ച് ആദ്യം
ഫോൺ.
പോയിന്റ്സ്.
ആ ഇതാണ് മെഷീൻ്റെ കവർ.
അതിന്റെ കവറാ.
കവറ കവറുണ്ടല്ലോ.
ഇനി ഇതിന്റെ
അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ, പത്ത് കിലോ വെയിറ്റ് ഉണ്ട്, പത്ത് കിലോ മേളിലുണ്ട്.
ഡോർക്ക്.
ഫ്രണ്ട് സൈഡ് ഏതാ? ഇതല്ലേ, ഇത് ഇങ്ങനെ
ആ അല്ല, തിരിച്ച്.
ഇങ്ങനെ ആ മുൻവശം.
ആ
ഇത് ഇതാണ് അതിൻ്റെ foot control, plug, plugging switch.
പൊടിച്ച് തലേനകത്ത്
ആവേശം മൊത്തം കവറ് കവർ പൊട്ടുന്നില്ല.
ആവശ്യം പെട്ടെന്നില്ല.
യെസ്,
ഇതും ഒരുപോലെ, ഇതും ഇതും ഒരുപോലെ, ഇതും ഒരേപോലെ ഓറഞ്ച്.
ഇതാണ്. ഓ ഇത് ടു രണ്ട് രണ്ടും കൂടെ ഒറ്റ പ്ലഗാ.
ഒറ്റപ്പൊക്കോ.
പിന്നെ ഇതും
ഇത് കണ്ടില്ലേ, രണ്ട് വയർ, ഫുഡ് കൺട്രോളിൻ്റെയും പവറിൻ്റെയും കൂടെ.
കൊടുത്ത്
മെഷീനിൽ പവറും ഫുഡ് കൺട്രോളിൻ്റെയും കൂടെ ഒറ്റ സ്വിച്ചാണ്. കണക്ട് ചെയ്യുന്ന ഇവിടെ ഇവിടെ
ഇവിടെ ഇവിടെ
കണക്ട് ഇവിടാണ്, ഇവിടാണ് കണക്ട് ചെയ്യുന്നത്. ഇത് ഈ പ്ലഗ് ഇതിങ്ങനെ കുത്തുക, എന്നിട്ട് ഓൺ ചെയ്യുക.
ഇവിടെ കുത്താൻ.
ഓക്കെ, പിന്നെ ഹാൻഡിലുണ്ട് മെഷീൻ.
ലൈറ്റിൻ്റെ ഇതാ, ഇതല്ലേ ലൈറ്റിൻ്റെ ആണോ?
ഇതെന്താ? അല്ലല്ല, ലൈറ്റ് ഓട്ടോമാറ്റിക് കത്തുക.
പിന്നെ ലൈറ്റിൻ്റെ ആണോ?
ഇത് ഓൺ ഓൺ ചെയ്യുമ്പോഴത്തേന് കത്തും.
ഓ,
ഇത് ഹാൻഡിൽ പൊക്കിയെടുക്കാൻ പറ്റുന്നത്. പിന്നെന്താണ്? ഇതങ്ങോട്ട് മാറ്റി വെക്കാം.
ഇതൊക്കെ പൊക്കുക.
പിന്നെന്താണ് ഇതിനകത്തുള്ളത്? ഇത് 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 തുറക്കുന്നത് എങ്ങനെ?
ഇതൊക്കെ തയ്ക്കുക.
ഇത് തുറക്കുന്നത് ആ ഇത് തന്നെ. ആ, ഇതിനകത്ത് എന്തൊക്കെയോ സാധനങ്ങളിരിക്കുന്നു.
ഇങ്ങോട്ട് നീക്കിയപ്പോ കറവാറ സൗണ്ട് കേട്ട് അതിനകത്തായിരുന്നു.
വീഴല്ലേ തറേ? ആ, ഇതിനകത്താണ് ഇതിൻ്റെ സ്പൂളുകൾ.
ഇതിനകത്ത് നൂലിട്ട് വെച്ചു.
ഇത് സ്ക്രൂ സ്ക്രൂ ഡ്രൈവർ പോലെ ചെറിയ സ്ക്രൂ ഡ്രൈവറുണ്ട്. പിന്നെ ഇത് ഇതാ എന്തേനു പറയുന്നത്, ബ്രഷ് പോലുള്ള സാധനം, തൂക്കാനും തുടയ്ക്കാനും ഒക്കെ. ഇത് ബ്രഷാണ്. ഇത് കണ്ടില്ലേ, ഇത് ബ്രഷാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലടേ, ഇത്
ഓ, ഇത് മറ്റേ തയ്യൽ പൊട്ടിക്കുന്ന സാധനം.
ആണോ?
ആ, തയ്യൽ ഇങ്ങനെ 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 പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിക്കാൻ പറ്റും ഇത് വെച്ച്.
ഓ ഓ ആ മാറ്റ്. ഓക്കെ ഓക്കെ ഓക്കെ, ഇതാണത്. ഇതാണ് തയ്യൽ പൊട്ടിക്കുന്നത്. പിന്നെന്താണ്? പല പല സ്പൂളുകൾ, സൂചിയുണ്ട് ഇതിനകത്ത്.
അതിനകത്തുണ്ടോ?
ആ,
എന്നാ ഇത് മറ്റേ ഇത് മാറ്റുന്നതായിരിക്കും. നീഡിലാണോ?
നീഡിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ എഴുതിയിരിക്കുന്നത്? നീഡിലിനാ organ needles fourteen fourteen piece, മൂന്ന് പീസ്, ഫോർട്ടീൻ സൈസാണ്.
one is to പതിമൂന്ന് നോർമൽ നീഡിലാണോ?
അതായത് നോർമലല്ല, വലുതാ, ഹെവിയാ ഇത്.
ഇതിനകത്തുള്ള നീഡിലാണോ?
അല്ല, ഫോർട്ടീന് നയന് ഫൈവ് അങ്ങനെ കണ്ട. അല്ല, ഇത് മറ്റേ ഇത് തയ്ക്കുന്നേ, ജീൻസൊക്കെ തയ്ക്കാവുന്ന കട്ടി.
ആണോ?
അയാളങ്ങനെ പറഞ്ഞത്, കടക്കാരൻ അങ്ങനെയായിരിക്കും പറഞ്ഞത്.
ഇതിനകത്ത് ഓർഗൻ നീഡിലെന്ന് എഴുതിയിട്ടുള്ളൂ.
ഇതതിലെ ഹുക്ക് ഇടുന്ന ടൈപ്പ്. നമ്മൾ ഇതൊക്കെ എന്തുവാന്ന് ഇനി പഠിക്കണം.
എല്ലാം പഠിക്കണം, ആദ്യം മുതൽ പഠിക്കണം.
അപ്പം ഇത്രയും പാർട്സ് ഇത് ഇതിനകത്ത് വെച്ചേക്കാം അല്ലേ, ഇതിനകത്ത് തന്നെ ഇരിക്കട്ടെ.
ഞാൻ ഞാൻ ഇതെടുക്കും, നൂലെടുക്കട്ടെ നൂലെടുക്കട്ടെ അതെ, നൂലെടുക്കട്ടെ.
പിന്നെ പിന്നെ എങ്ങനെയാണ് ഇത് ഇവിടെ കൊണ്ടൊന്ന് ഓപ്പൺ ചെയ്യാം?
ഇവിടെ ഇവിടെ
ആ ഓക്കെ, അത് നോക്കിയിട്ട് പതുക്കെ എങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങനെ.
ഇതിന് എടുക്കും. ഇതാണ്ടേ ഇവിടെ, ഇതാണ്ടേ ഈ
ആ ആ മനസ്സിലായി മനസ്സിലായി. ഓക്കെ, ഇത് പൊക്കണോ? ഇത് മേളിലോട്ട്
വേണ്ട, അത് പൊക്കിയൊന്നും വേണ്ട, അത് പൊക്കിയൊന്നും വേണ്ട.
ഇത് പൊക്കണോ? ഇത് ഓക്കെ ഉണ്ട്.
ഇതിനകത്ത് ഊരി പോരുകയും ചെയ്തു. ഇതിനകത്ത് ഓൾറെഡി അവർ ഡെമോ കാണിച്ച അതിൻ്റെ നൂലിനകത്ത് കിടപ്പുണ്ട്.
അത് അതിനെ തന്നെ ചുറ്റി വെക്കാം.
എന്നിട്ട് എങ്ങനെ വെക്കുന്നത്? അതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഇടുന്നേ തിരിച്ച്?
അയ്യോ, ഊരി എടുത്തിട്ട് ഇടാനറിയാൻ വയ്യ അവസ്ഥ.
ഇയാൾ എവിടുന്ന് എടുത്ത ഊരി?
ഞാൻ ഇതിനകത്തൊന്ന് ഊരിയെടുത്തു.
നൂല് അതിനകത്ത് ചുമ്മാ ഇടുക അങ്ങനെ.
ഉം.
ഈ സൈഡ് തന്നെയാണ് ഇടുന്നത്
ആ, അവിടെ നിക്ക്. അതിന് സൈഡൊന്നും ഇല്ല.
ഇല്ലേ? ആ ആ അത് അത്രേ ഉള്ളൂ. അല്ല, അതങ്ങനെ കിട്ടുന്ന മതി അല്ലേ?
അച്ഛാ നൂലെടുക്കട്ടെ ഞാൻ?
ആ ഓ വരും.
തനി മേളിലോട്ട് പൊങ്ങി വരുമല്ലേ? ഇത്
ആ
എന്ത് ഇത് ഇങ്ങനെ
ഇത് ഇത്
പണിയ
ഫിറ്റ്? ആ ഫിറ്റ് ചെയ്.
മേളിലോട്ടിരിക്കണോ? എങ്ങനെ ഇത്?
അത് ഊരാൻ നേരം അങ്ങനെ ഫിറ്റ് ചെയ്യുന്നേ. തുറക്കാൻ അടയ്ക്കാൻ നേരം അത് പിടിക്കണ്ട.
ആ, എന്നാലും പിടിച്ചാലും കുഴപ്പമില്ലല്ലോ. ഇതിങ്ങനെ ഇട്ടിട്ട് ഇതെവിടാ? ഇവിടോ? ബട്ടനകത്ത് അല്ലേ?
കറക്റ്റായിട്ടാണ്.
ആ
എനിക്കിവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നില്ല.
ആ കുഴപ്പമില്ല, നോക്കാം. ഇവിടെ വേറെ എന്തോ സാധനം. ആ, അതായിട്ട് സോറി, അത് പതുക്കെ വലിച്ചടിച്ചില്ലേ?
അത് പൊക്കൊന്നും വേണ്ട.
അത് ഞാൻ നേരത്തെ പൊക്കിപ്പോയി. ഇത്
ഞാൻ നൂലെടുക്കട്ടെ, നൂലെടുക്കട്ടെ.
ഓക്കെ.
ഇവിടെ നൂലൊന്നും ഇട്ടില്ലേ, അടിക്കല്ലേ, കൈ വെച്ചടിക്കാൻ.
ആ ആ കുത്തിയാലേ
ആ, ഇപ്പൊ കുത്തിയാലല്ലേ വർക്കാകത്തുള്ളൂ. ഇതെങ്ങനെ പൊക്കുന്നേ?
ഇതിങ്ങനെ ചുമ്മാ മുകളിലോട്ട് നോക്കിയാൽ ഇതിനകത്ത് സ്പൂൾ ഇടുന്നത്.
ആ
ഓ, നൂലൊക്കെ എടുത്തപ്പോഴേ എടുക്കണ്ട, നമുക്ക് ആ കളറൊന്നും വേണ്ട.
ഞാൻ ഇവിടെ ഇടുന്നു.
ഇതെവിടെ നിന്നോട്ടെ.
ഇപ്പം വേണ്ടല്ലേ?
ഓക്കെ, തൽക്കാലം അൺബോക്സിങ്ങേ.
ഓക്കെ. ബാക്കി നീ പഠിച്ചിട്ട്. ഓക്കെ. മറ്റേ ഇതിനകത്തിരുന്ന സാധനം എന്തേ?